കരാർ ഏറ്റെടുത്ത കരാറുകാരൻ റോഡ് നിർമ്മിക്കാത്തതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ പണം നഷ്ടമാകുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിട്ടും തോപ്രാംകുടി ലത്തീൻ പള്ളിപ്പടി മാലിക്കുത്ത് റോഡ് നിർമ്മിക്കാൻ കരാറുകാരൻ തയ്യാറാവുന്നില്ലെന്നാണ് ആക്ഷേപം. പണം അനുവദിച്ച് ടെൻഡർ ഏറ്റെടുത്ത ശേഷം കരാറുകാരൻ റോഡ് നിർമ്മിക്കാത്തത് വൻ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നു. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ അവികസിത മേഖലയായ മാലിക്കുത്തിലേക്ക് റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ച തുകയാണ് കരാറുകാരൻ പണികൾ ചെയ്യാത്തത് മൂലം നഷ്ടമാകാൻ പോകുന്നത്. തോപ്രാംകുടി ലത്തീൻ പള്ളിപ്പടി മാലിക്കുത്ത് റോഡ് നിർമ്മാണത്തിനായി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ തുക നീക്കിവെച്ചു. ഇതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തികൾ ടെൻഡർ ചെയ്യുകയും ചെയ്തു. തോപ്രാംകുടി സ്വദേശിയായ കരാറുകാരൻ എഗ്രിമെന്റ് വെച്ച് പ്രവർത്തികൾ ഏറ്റെടുത്തെങ്കിലും ഒരു വർഷക്കാലമായിട്ടും പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. നിരവധി തവണ പഞ്ചായത്ത് സെക്രട്ടറി ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കരാറുകാരന് നോട്ടീസ് നൽകിയിട്ടും പ്രതികരിക്കാനും ഇയാൾ തയ്യാറായിട്ടില്ല.
ഇപ്പോൾ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം മാർച്ച് മുപ്പതാം തീയതി തീരുമ്പോഴും ഈ സമയം വരെയും കോൺട്രാക്ടർ ഇതുമായിട്ട് ബന്ധപ്പെട്ട മെറ്റീരിയൽ സാധനങ്ങൾ ഇറക്കുകയോ ഇത് വർക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു നടപടിയും ഉണ്ടാകുന്നതിനെക്കുറിച്ച് കാണുന്നില്ല. അതിന്റെ ഫലമായി ആ പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി കൂടി രണ്ട് പ്രാവശ്യം കോൺട്രാക്ടർക്ക് നോട്ടീസ് കൊടുക്കുകയും അടിയന്തരമായിട്ട് റോഡ് പണിതില്ലെങ്കിൽ നടപടി ഉണ്ടാവുമെന്ന് ആ, ആവശ്യപ്പെടുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് ഭരണസമിതിയെ മോശമാക്കാൻ വേണ്ടി ഈ കോൺട്രാക്ടർ മനഃപൂർവ്വം ആ, ഈ വർക്ക് ചെയ്യാതിരിക്കുന്നതാണോ എന്ന് ജനങ്ങൾക്ക് സംശയമുണ്ട്.
നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. പഞ്ചായത്ത് എട്ട് ലക്ഷത്തോളം രൂപ നീക്കിവെച്ച് നിർമ്മാണത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയെങ്കിലും കരാറുകാരൻ മനഃപൂർവ്വം നിർമ്മാണം നടത്തിയില്ല. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിൽ തുക നഷ്ടമാകും. അടിയന്തരമായി ജില്ലാ ഭരണകൂടത്തിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നും നിർമ്മാണം നടത്താതെ പണം നഷ്ടമാകുന്ന പക്ഷം കരാറുകാരന്റെ ലൈസൻസ് റദ്ദ് ചെയ്ത് ഇയാളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Murickassery.